ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സോണിയ ജിനോഷ്. അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിക്കൊണ്ട് ക്രിസ്മസ്, ന്യൂ ഇയർ എന്നിവ എല്ലാം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു താറാവിൻ്റെ പെരളം കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റിയും വളരെ എന്താ പറയുന്നത്, ആരും കഴിച്ചു പോകുന്ന ടേസ്റ്റും എളുപ്പമായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് സബോള, ഞാൻ 2 താറാവാണ് എടുത്തിരിക്കുന്നത്. ഒരു 4-5 വലിയ സബോള എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിലേക്ക് വഴറ്റി നന്നായിട്ട് കൊടുക്കുക. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ചതച്ച് ചേർക്കുന്നവർക്ക് ചതച്ച് ചേർക്കാം, അല്ലെങ്കിൽ വഴറ്റി ചേർത്താലും മതി. അപ്പം അത് നന്നായിട്ട് എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് തക്കാളി, ഞാൻ 2 താറാവായതുകൊണ്ട് തന്നെ ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2-3 പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ ഈ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, പച്ചമുളകിൻ്റെയും മല്ലിപ്പൊടിയുടെയും കുരുമുളകിൻ്റെയൊക്കെ എരിവോ വരത്തുള്ളൂ. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് പെരളം കറിക്ക് ക്യാരറ്റ് ക്യൂബായിട്ട് അരിഞ്ഞതും കിഴങ്ങും ചേർക്കുന്നുണ്ട്. ഇതാണ് ഇതിലേക്ക് ചേർക്കുന്ന വെജിറ്റബിൾസ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന 2 താറാവാണിത്. അത്യാവശ്യം കുഴപ്പമില്ല, വലിപ്പമുള്ള താറാവായിരുന്നു. അപ്പോൾ ആ താറാവും കൂടെ ചേർത്ത് നമുക്കിനി അത് ഒരല്പം ഉപ്പും കൂടി ചേർത്ത്, ഉപ്പ്, ഗരം മസാല, ഒരല്പം മഞ്ഞൾപ്പൊടി എന്നിവയെല്ലാം കൂടി ചേർത്ത് നമുക്കത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കത് വേവിക്കാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് വേകുന്ന സമയത്തേക്ക് നമുക്കതിലേക്ക് ചേർക്കാനുള്ള മസാലകളൊക്കെ എടുത്ത് വെക്കാം. അപ്പോൾ ഇതിലേക്ക് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഗരം മസാലയുമാണ് പൊടികളായിട്ട് നമ്മൾ ചേർക്കുന്നത്. പിന്നെ ഒരല്പം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതൊരല്പം വെള്ളത്തിലോ വെളിച്ചെണ്ണയ്ക്കകത്തോ നമുക്ക് നന്നായിട്ടത് കുഴച്ചെടുക്കാം. അത് കുഴച്ചതിന് ശേഷം നമുക്കൊരു ഇത് അത്രയും താറാവ് കൊള്ളുന്ന ഒരു പാത്രം എടുക്കുക. ആ പാത്രം അടുപ്പയിലേക്ക് വെച്ച് ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണയും കൂടി ചേർക്കാം. അപ്പം നല്ല നെയ്യുള്ള താറാവാണെങ്കിൽ നല്ല നെയ്യ് കാണും. അപ്പോൾ കുറച്ച് എണ്ണ ചേർത്താൽ മതി. നമുക്കത് അറിയാം, താറാവിൻ്റെ ഇത് നോക്കി നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ എടുക്കുക. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ മസാല അതിൽ ചേർത്ത് ഒന്നുകൂടെ മൂപ്പിക്കുക. അതിനുശേഷം വെന്ത് വെച്ചിരിക്കുന്ന താറാവും വെജിറ്റബിൾസും എല്ലാം കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് അപ്പോൾ വെന്ത് വരുമ്പോൾ അത്യാവശ്യം വെള്ളം കാണും. അതൊന്നൊരല്പം പറ്റി വരുമ്പോഴേക്കും നമുക്ക് രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു 2 ചെറിയ തേങ്ങയുടെ പാലാണ് ചേർത്തിരിക്കുന്നത്. അതിൻ്റെ രണ്ടാം പാലെടുത്തു. അത് അപ്പോൾ ആ രണ്ടാം പാലും താറാവും എല്ലാം കൂടെ നന്നായിട്ട് പറ്റി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് മല്ലിയിലയും കരിയാപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാം ചേർത്ത് കൊടുത്ത് അതൊന്ന് പറ്റി വരുമ്പോഴേക്കും നമുക്ക് തീ ഒന്ന് തീരെ സിമ്മിലിട്ടതിന് ശേഷം ഒന്നാം പാല്, ഞാൻ പറഞ്ഞല്ലോ 2 ചെറിയ തേങ്ങയുടെ പാലാണ് എടുത്തേക്കുന്നത്. ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് തിള വരുന്നതിന് മുമ്പ് അത് ഓഫ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. അതിന് ശേഷം നമുക്ക് താളിപ്പ് തയ്യാറാക്കി അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക. അപ്പോൾ വളരെ ടേസ്റ്റിയും വളരെ സിമ്പിളും ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ താറാവ് കറി, താറാവ് Peralan കറി റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് വീട്ടിൽ വെച്ച് മക്കൾക്കും എല്ലാവർക്കും ഒന്ന് കൊടുക്കണം. അപ്പോൾ ടാറ്റ, ബൈ ബൈ, സീ സൂൺ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട.